ഇന്ന് അമ്മയുടെ തോട്ടത്തിലത്തെ കാബേജ് പൊട്ടിക്കാൻ പോവാണ്. പിന്നെ എൻ്റെ തോട്ടത്തിലത്തെ ഇത്തിരി സാധനങ്ങൾ പൊട്ടിക്കും.
അതിൻ്റെ ഉള്ളിലുണ്ട്.
അയ്യോ അമ്മ കത്തെടുത്തോണ്ട്
ഓ കത്തിരുതുണ്ടാ, അങ്ങനെ ഓടിക്കണ്ട. ആദ്യം ഇതാ കടത്ത്, അല്ലെ കടത്തത്. ഇതേ അപ്പം നമ്മുടെ കൃഷിത്തോട്ടത്തിലെ ഫസ്റ്റത്തെ ക്യാബേജ് വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ചെറിയ ക്യാബേജാണ്. ആ ഏതൊക്കെ വലിയൊരു പുഴു ഇരിക്കണേ. ആഹാ, ജൈവ പച്ചക്കറിയാവുമ്പോ ഇങ്ങനെയൊക്കെയാണല്ലോ.
ഇത്രേ ഉള്ളൂ കാബേജ്. ബൊക്ക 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 ബൊക്ക. ഓക്കെ, ഇത്രയും പുഴു കഴിച്ചിട്ടുള്ളൂ.
ബാക്കി കഴിക്കാൻ വന്നില്ല, പറ്റിയില്ലല്ലോ. അപ്പോഴേക്കും നമ്മ എടുത്തു.
ഒരെണ്ണം ഉണ്ടായിട്ടുള്ളമ്മ.
ഒരെണ്ണം പഴുത്തോളൂ.
ഇത് പഴുക്കാൻ പോണ്ട്.
ഇനി പച്ചമുളക് എടുത്തോ.
ഈ പച്ചമുളക് വെള്ളം എടുക്കാൻ പോണു.
ഇതൊക്കെ ചുമപ്പ് മുട്ട
അടുത്തത് കിഴിഞ്ഞാവലി
പഴുക്കണം, കറുത്ത കളറാവണ്ടേ? ഇതായിട്ടില്ലേ?
ആയിട്ടുണ്ടോ?
അതാ
പയർ വെള്ളം. മഴ വരാൻ പോണ്ട്.
ഏ
മഴ വരാൻ പോ
ഏ അതാവണുള്ളൂ. ഇത് ഒരെണ്ണത്തുമ്പോ രണ്ടെണ്ണ രണ്ടെണ്ണമായിട്ട് വന്നേക്കണം. അതൊക്കെ ഇതൊരെണ്ണ. ഏ പിന്നെ ഇതൊരെണ്ണം കണ്ടാ, ഇതൊരു തൈ, ഇതൊരു തൈ കണ്ടാ.
ആ ഒരെണ്ണത്രയുള്ളൂ. ഹായ്.
വാട്ടർ വെക്കണോ?
തക്കാളിയൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടാ. ദേ ഇപ്പോൾ പയർ ഇത്രയും കിട്ടി. പയർ ലാസ്റ്റായി തുടങ്ങിട്ടാ. അപ്പോൾ ദേ ഇത്രയും പയർ എന്നാലും ഉണ്ട്.
ഇത്രയും നാള് തന്നിട്ട് പയറ്
ഞാൻ ഇത്രയും നാൾ പയർ തന്നു, ഇപ്പോഴും പയർ തന്നുകൊണ്ടിരിക്കണ്. എൻ്റെ പൊന്നോ. ദേ ഒരു ക്യാബേജ്,
എന്താ?
പിന്നെ ഒരു തക്കാളി. ആയ് ചതയൂടാ. പിന്നെ ദേ നമ്മുടെ പച്ചമുളക് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത്രയും പച്ചമുളക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അസ്കി ഇത് അസ്കിയുടെ തോട്ടത്തിലെ പച്ചമുളകും തക്കാളിയൊക്കെയാണ് കേട്ടാ. എടാ എത്തോ ഞാൻ പൊട്ടിക്കണ?
വേണ്ട.
ഓ ആ പഴുത്തില്ലേ? പേരക്കയും കിട്ടിയിട്ട് അങ്ങനെ.
ഇതെനിക്ക് പറയട്ടാ.
ആ നിന്റെ പേരെ
ആ ഞാനൊരു ദിവസം പിടിച്ചിട്ടു.
കത്തിത്തുണ്ടാ? മുറിച്ച് നോക്കാം, മുറിച്ച കഴുകുന്ന
ആ ഇതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടേ.
എന്നിട്ടാ മോ ഞാൻ പറയാം, മുളക് പൊടിയും പഞ്ചസാര ഉപ്പൊക്കെ ഇട്ടിട്ട്.
ഏ മുളകൊക്കെ. ആ.
ഇപ്പം നീ അത് ഉണ്ടാക്കണ്ട, ഇപ്പം ഇതിങ്ങനെ തന്നെ. അത് നമുക്ക് നിറച്ചുണ്ടാവുമ്പോൾ കുറേ ഉണ്ടാക്കാം. ഇതൊരെണ്ണം ജോക്കുട്ടിന്, ഒരെണ്ണം ഇസയ്ക്ക്, ഒരെണ്ണം അപ്പന്. പച്ചക്കറി വേണോ? പച്ചക്കറി.